ഏറെ പ്രതീക്ഷ കേരളത്തിൽ BJP അർപ്പിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് പാലക്കാട്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ കുറി കൃഷ്ണകുമാറായിരുന്നു അവിടുത്തെ സ്ഥാനാർത്ഥി. അവിടെ വിജയിച്ചത് UDFന്റെ ശ്രീകണ്ഠനായിരുന്നു, VK ശ്രീകണ്ഠനായിരുന്നു. 11,000 വോട്ടുകൾക്കായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. ഇടതുപക്ഷത്തിന് ശക്തമായ വിജയം ഉറപ്പിച്ചിരുന്ന മണ്ഡലത്തിൽ വലിയ രീതിയിലുള്ള അടിയൊഴുക്ക് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ VK Sreekandan ജയിക്കാൻ കാരണമായത് പ്രധാനമായിട്ടുള്ള ചില മണ്ഡലങ്ങൾ, അതായത് എടുത്തു പറയേണ്ടത് ഷംസുദ്ദീന്റെ മണ്ഡലം അവിടെ നേടിയ ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു. അത് ഒരു ഫാക്ടറായി മാറിയിരുന്നു. മലമ്പുഴയിലൊക്കെ ഇടതുപക്ഷത്തിന് 20,000-ത്തിലേറെ വോട്ടുകളുടെ ലീഡുണ്ടായിട്ട് പോലും മണ്ണാർക്കാട്, എം ഷംസുദ്ദീന്റെ മണ്ഡലമായ മണ്ണാർക്കാട് കിട്ടിയ ലീഡായിരുന്നു UDFന്റെ വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പിലേക്ക് പോകാൻ കാരണമായി അവശേഷിച്ചത്. BJP ഏകദേശം 1.5 ലക്ഷത്തോളം വോട്ട് പിടിച്ച ആ മണ്ഡലത്തിൽ ഇക്കുറി ഒരു ശക്തമായ വാശിയേറിയ ത്രികോണ പോരാട്ടത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് അവിടെ പാലക്കാടുകാർ ചിത്രീകരിക്കുന്നത്, സംശയിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, CPIM ഇക്കുറി പാലക്കാട് തിരിച്ച് പിടിക്കാൻ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. സ്ഥാനാർത്ഥി ആരാകണം എന്നുള്ള ചോദ്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, NN Krishnadas 4 തവണ അടുപ്പിച്ച് പാലക്കാട് ജയിച്ചിരുന്നു. അതിനുശേഷം MB Rajesh 2009-ലും 2014-ലും അദ്ദേഹം വിജയിച്ചിരുന്നു. 2009-ൽ അദ്ദേഹം 1820 വോട്ടുകൾക്കായിരുന്നു സതീശൻ പാച്ചേനിയെ തോൽപ്പിച്ചതെങ്കിൽ 2014-ൽ അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം വളരെ വലുതായി കൂടുകയായിരുന്നു. അതായത് 1,05,000-ത്തോളം വോട്ടുകൾക്ക് ആയിരുന്നു MP വീരേന്ദ്രകുമാറിനെ അദ്ദേഹം പരാജയപ്പെടുത്തിയത്. അത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. പിന്നീട് അദ്ദേഹം പരാജിതനായി, അതായത് VK ശ്രീകണ്ഠനോട് പരാജിതനായി 11,000 വോട്ടുകൾക്ക്. പിന്നീട് അദ്ദേഹം തൃത്താല മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ VT ബൽറാമിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം നിയമസഭയിൽ സ്പീക്കറായതും പിന്നീട് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയതും. എന്തായാലും പാലക്കാട് ഇക്കുറി MB Rajesh മത്സരിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന് മന്ത്രിയായ ചുമതല ഉള്ളതുകൊണ്ട് തന്നെ. എന്നാൽ പാലക്കാട് ആരാണ് മത്സരിക്കുക എന്നുള്ള കാര്യത്തിൽ അന്തിമമായിട്ടുള്ള തീരുമാനം വന്നിട്ടില്ല. ദേശീയ നേതാക്കൾ ആരെങ്കിലും മത്സരിക്കുമോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതോ പാലക്കാട് നിലവിൽ രാഷ്ട്രീയപരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ളത് വിലയിരുത്തിക്കൊണ്ട് മറ്റേതെങ്കിലും സ്ഥാനാർത്ഥികൾ, മറ്റ് ജില്ലകളിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ വരുമോ എന്നുള്ളതും ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, CPIM ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന പാലക്കാട് മണ്ഡലത്തിൽ ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ തന്നെയാണ് CPIM. അതായത് മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. പാലക്കാട് മാത്രമല്ല, ആലത്തൂരും ശക്തമായ തരംഗത്തിൽ തിരിച്ച് കിട്ടും എന്ന് പ്രതീക്ഷയുള്ള CPIM ഏറെ പ്രതീക്ഷയുള്ള മണ്ഡലം കൂടിയാണ്. എന്തായാലും ഈ രണ്ട് മണ്ഡലങ്ങൾ ഉന്നം വെച്ച് തന്നെയാണ് CPIM പ്രചരണം നടത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലുള്ള ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭകൾ നോക്കിയാൽ അവിടെ ബഹുഭൂരിപക്ഷം സീറ്റുകളും CPIM കയ്യിലായിരുന്നു. ആകെ മണ്ണാർക്കാട് മാത്രം ഷംസുദ്ദീൻ്റെ കയ്യിൽ പോയി എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലത്തും CPIM ഒരു സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു. ഇടതുപക്ഷ മുന്നണിക്ക് വലിയ ഒരു ആധിപത്യമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കുമോ എന്നുള്ളതാണ് ഇത്തവണ കാണേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.